350 350 kilometre.
150 range.
World first CNG.
ആദ്യത്തെ CNG bike നമ്മുടെ ബജാജ് ഇറക്കിയിരിക്കുകയാണ്. ഫ്രീഡം 125 എന്ന് പറയുന്ന വണ്ടിയുടെ ഡീറ്റെയിൽസിനെ പറ്റി അറിയാൻ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ KVR Bajaj കൊണ്ടോട്ടിയിലാണ്. അപ്പം നമുക്ക് ഉള്ളിലോട്ട് ചെന്ന് നോക്കാം, ഇതിന്റെ മാനേജറെ കണ്ടിട്ട് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് സംസാരിക്കണോ. അപ്പം എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുന്നത്, നിങ്ങളെ പേരെന്ന് പറയോ?
എൻ്റെ പേര് chitresh എന്നാണ്.
chitresh അല്ലേ?
അതെ, ഞാൻ കീശ്ശേരിയാണ് വീട്.
കീശ്ശേരിയാണ് വീട്.
ഓക്കെ, ഇവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
നമ്മളെ ബജാജിന്റെ ഒരു പുതിയൊരു ലോഞ്ച് ഇറങ്ങിയിട്ടുണ്ട്.
പുതിയൊരു ബജാജിൻ്റെ വേൾഡ് ഫസ്റ്റ് CNG bike നമുക്കിവിടെ എത്തിയിട്ടുണ്ട്, കൊണ്ടോട്ടി ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫീച്ചേഴ്സ് ഏകദേശം എന്ന് പറഞ്ഞാൽ വണ്ടി അത്യാവശ്യം നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്, കുഴപ്പമില്ല.
125 cc
125 cc ആണ് വരുന്നത്. അപ്പോൾ മൂന്ന് വേരിയൻറ്റിൽ വരുന്നുണ്ട്. നമുക്ക് 1.17 റേഞ്ച് വരുന്നുണ്ട് ഓൺ റോഡിൽ, പിന്നെ 1.32 റേഞ്ചിൽ വരുന്നുണ്ട്, പിന്നെ 1.37 എന്നുള്ള മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്. മൂന്ന് പ്രൈസ്.
മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അതായത് 1.37ആണ് ടോപ്പ് വേരിയന്റ്.
അതെ, അതിൽ LED display, DRL display plus disc brake ഉണ്ടാവും.
DRL, disc brake, ഫോണൊക്കെ കണക്ട് ചെയ്യാനും ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
പിന്നെ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതെ, ഫോണൊക്കെ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അതിലുണ്ട്. അതിൻ്റെ താഴെ വരുന്നത് നമുക്ക് ഡിസ്ക് ബ്രേക്ക് ഉണ്ടാവില്ല, LED display ആയിട്ട് DRL കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതിൻ്റെ താഴെ വരുന്നത് ഹാലോജൻ പിന്നെ ഡിസ്പ്ലേ ആയിരിക്കും വരിക, plus drum, combi brake, drum കാര്യങ്ങളൊക്കെ വരുന്നത്.
combi brake കാര്യങ്ങളൊക്കെ. പിന്നെ വണ്ടിയുടെ, അതായത് ചിലപ്പോൾ ഈ അഡ്വഞ്ചർ റൈഡൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എടുക്കാൻ സാധ്യതയുള്ള ഒരു ബൈക്കാണിത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ,
പറ്റിയ വണ്ടിയാണ്. 170 mm വരുന്നുണ്ട്, അത്യാവശ്യമുണ്ട്.
ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ? ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ട്,
നമുക്കിത് ഡിസ്പ്ലേ ഡീറ്റെയിൽ വരുന്നുണ്ട്, ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. നമുക്ക് CNG തന്നെ രണ്ട് ഓപ്ഷൻസ് വരുന്നത്, CNG petrol. ഇതാ രണ്ടും ഒരേ സമയം നമുക്കത് അത് നമുക്ക് CNG വേണമെങ്കിൽ ഇതാ ഇപ്പോൾ CNGയിലാണ് ഞാൻ സ്റ്റാർട്ടാക്കണത്.
രണ്ടുക്കും സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്.
വണ്ടി സ്റ്റാർട്ടായി,
ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ CNGയിലുള്ള ശബ്ദമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
CNGയിലാണ്.
ഒരു രക്ഷയില്ല. ഇനി അത് പെട്രോൾക്കൊന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ?
ഇതാ
ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പെട്രോളാണ്.
നേരെ പെട്രോൾക്ക് മാറുകയാണത്.
അപ്പൊ പെട്രോളിലായിട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ അതിന്റെ അവിടെ ഡിസ്പ്ലേ മാറുന്നുണ്ട്.
ഇതാ ഇവിടെ മാറും.
രണ്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ.
അതുണ്ട്.
അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ശബ്ദം വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഫ്രീഡം 125-ന്റെ സൗണ്ടാണ് നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനി പെട്രോളിലേക്കാണ്, നമ്മൾ പെട്രോളിലേക്ക് മാറുകയാണ്.
മാറി.
ഇപ്പോൾ പെട്രോളിലാണ് വർക്ക് ചെയ്യണത്.
ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് പെട്രോളിലുള്ള ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്രീഡം 125-ന്റെ സൗണ്ടാണ് നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
റണ്ണിങ് സമയത്ത് തന്നെ നമുക്ക് CNGയിലേക്ക് മാറാൻ പറ്റും.
CNGയിലോട്ട് തന്നെ മാറും, ഓടിക്കുമ്പോൾ തന്നെ മാറാനും പറ്റുന്നുണ്ട്.
മാറാൻ പറ്റും.
അപ്പൊ നമ്മളിപ്പോ പെട്രോൾ, അതായത് CNG കഴിയുകയാണെങ്കിൽ 2 ലിറ്റർ പെട്രോൾ ഫുള്ളായിട്ട് പമ്പിലെവിടെ എത്താനുള്ള സൗകര്യം ചെയ്യാൻ കഴിയും.
ഈസി ആയിട്ട് എത്താൻ പറ്റും.
പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിന്റെ മോണോ ഷോക്ക് അബ്സർ വരുന്നുണ്ട്.
മോണോഷോക്കാണ് വരുന്നത്.
നല്ല അത്യാവശ്യം വീതി കാര്യമുള്ള ടയർ കാര്യം.
പിന്നെ വീതി കാര്യങ്ങളുള്ളതാണ്. പിന്നെ CNGന്റെ ടാങ്ക് ഇനി കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ്
അതെ, CNGന്റെ ടാങ്ക് ഒന്ന് നമ്മുടെ സീറ്റിന്റെ അടിയിലാണ് നമ്മുടെ ഇതിന്റെ ടാങ്ക് വരുന്നത് കേട്ടോ.
ഇതാണ് CNG tank കാര്യങ്ങൾ വരുന്നത്.
അതെ, 2 കിലോ കപ്പാസിറ്റിയാണ് വരുന്നത് അല്ലേ CNG
2 കിലോ CNG, 1 kilo CNGക്ക് 110 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കമ്പനി പറയുന്നത്.
മൈലേജ് പറയുന്നത്.
2 കിലോ CNGക്ക് ആകുമ്പോൾ നമുക്ക് 220 കിലോമീറ്റർ എന്തായാലും മൈലേജ് വരും.
നമ്മളിപ്പോൾ 1 കിലോ CNGക്ക് വരുന്ന റേറ്റ് ആണ് 86 to 90 വരെ പ്രൈസ് റേഞ്ച് ആയിരിക്കും ഇപ്പോൾ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ലേ.
86 രൂപ ഇപ്പോൾ അത്ര 86 രൂപയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്,
അപ്പം 86 രൂപക്കാണ് എനിക്ക് 1 കിലോ CNG കിട്ടുന്നത് കേട്ടോ.
കിട്ടുന്നത്. പിന്നെ പെട്രോൾ 2 ലിറ്റർ പെട്രോളിന് എക്സ്ട്രാ അതിലും വരുന്നുണ്ട്.
പിന്നെ പെട്രോളിൻ്റെ അതും ജസ്റ്റ്
അതാകുമ്പോൾ 65 കിലോമീറ്റർ പെർ ലിറ്ററിന് വരുന്നുണ്ട്. അതെ, അപ്പോൾ 130 കിലോമീറ്റർ നമുക്കതും കിട്ടും.
മൈലേജ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു 330 റേഞ്ച്,
350 കിലോമീറ്റർ പോട്ടെ, 300 കിലോമീറ്റർ എന്തായാലും ഓക്കെ.
അതെ, പ്രൈസ് റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നു അല്ലേ.
അതെ അതെ അതെ.
പിന്നെ ഇതിൽ നമ്മളെ ഫ്രീഡം എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അത് ലോഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്.
അതായത് ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷനാണ്.
അപ്പോൾ ഇത്
ബ്ലൂടൂത്ത്, USB port കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്.
USB charge ചെയ്യാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. USB charge ചെയ്യാം, ബ്ലൂടൂത്ത് ഫോൺ കണക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും മറ്റൊക്കെ നമുക്ക് ഇതിലുണ്ട്. പിന്നെ
ഓഫ് റോഡും ഓൺ റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
രണ്ടിനും ഉപയോഗിക്കാൻ പറ്റിയ സാധനം അല്ലേ.
വേറൊരു കാര്യം കാണിച്ചു തന്നിട്ടില്ല. നമുക്ക് ടാങ്കിൻ്റെ ഇതാ റീഫില്ല് കാര്യങ്ങൾ
ടാങ്ക് എങ്ങനെ ഫിറ്റ്? അതെ, നമുക്കിവിടെ CNG വരുന്നുണ്ട് അല്ലേ.
ഇതാ, ഇത് CNG refilling option ആക്കണേ, പെട്രോളിൻ്റെതാക്കണേ, രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്.
CNGയുടെ റീഫില്ലിങ് ഇവിടെ വരുന്നത്, അതുപോലെ പെട്രോളും. അതെ, 2 ലിറ്റർ രണ്ടും അടുത്തടുത്ത് തന്നെ വരുന്നത്.
രണ്ടും അടുത്തടുത്ത് തന്നെ വരുന്നത്.
അതുകൊണ്ട് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സംഭവമുണ്ടത്.
ഓക്കെ,
വളരെ ഈസി ആയിട്ട് കസ്റ്റമേഴ്സിന് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
ചെയ്യാൻ പറ്റും.
വലിയ റിസ്ക് ഒന്നും എടുക്കാനൊന്നുമില്ല. നമുക്ക് സീറ്റ് തുറന്ന് ചാർജ് ചെയ്യേണ്ട ഇതൊന്നും അതില്ല, അങ്ങനത്തെ സംവിധാനം വരുന്നില്ല.
അല്ല, ഒന്നും വരുന്നില്ല.
പിന്നെ ടയറിൻ്റെ വീൽ ബേസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
340 mm ആണ് നമുക്ക് വീൽ ബേസ് വരുന്നത്.
വീൽ ബേസ് വരുന്നില്ല. അപ്പം ഓൺ റോഡിനും അതുപോലെ ഓഫ് റോഡിനും ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലം വാഹനം തന്നെയാണ്.
കിടില വണ്ടി, സംശയമില്ല.
അപ്പം നമ്മൾക്ക് ഓണാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഓഫേഴ്സ് നമുക്ക് ഓണത്തിന് അഡീഷണൽ എല്ലാ പർച്ചേസിനും ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ പ്രത്യേകിച്ച് ഓഫറുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്? ഏതായാലും ഇതൊരു നെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഓണം,
കൂടാതെ നമ്മൾ വീക്കെൻഡിൽ നമ്മൾ വലിയ ബമ്പർ പ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്. LED, washing machine, അത് ഫ്രിഡ്ജ്, ഇങ്ങനത്തെയൊക്കെയാണ് സംഗതികൾ നമ്മൾ വെച്ചിട്ടുള്ളത്.
നല്ല ഓഫറുകൾ കൊടുക്കുന്നുണ്ട്.
നല്ല ഓഫറാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഈ വാഹനം ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ EMI CIBIL score clear ഉള്ളവർക്ക് കൂളായിട്ട് ഇറക്കി പോലെ.
ഇറക്കാം, സിബിൽ സ്കോർ കുറച്ച് ഓ നമുക്ക് ഇറക്കാം ഇറക്കാം.
എത്ര വരും നമുക്കൊരു ഫസ്റ്റ് പേയ്മെൻറ്റ്? അതായത് അത് 10,000 അടച്ചാൽ പിന്നെ മാസത്തിൽ
ഏകദേശം ഒരു 3 രൂപേൻ്റെ ചോടെ വരുള്ളൂ.
ചോടെ വരുള്ളൂ അല്ലേ? അപ്പോൾ ഒരു 2800 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂളായിട്ട് സാധനം എടുത്ത് പോലെ.
ആ റേഞ്ചിൽ EMI അടച്ചു പോവാം.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ബജാജ് ഫ്രീഡം 125-ന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Thanks for watching. See you next video and bye bye.